ഭാഗ്യപ്പെട്ട മാറിയവസേപ്പെ ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ അങ്ങേപ്പക്കലോടി വന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയോട് സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥതയെ ഞങ്ങളിപ്പോൾ മനോശരണത്തോടുകൂടിയേ ആചിക്കുന്നു ദൈവജനനിയായ കന്യകയോട് അങ്ങേ ഒന്നിപ്പിച്ച സ്നേഹത്തെക്കുറിച്ചും ഉണ്ണി ഈശോയെ അങ്ങ് ആലിംഗനം ചെയ്ത അങ്ങേ പിതാവിനടുത്ത സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശിഹ തൻ്റെ തിരു രക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും വള്ളപത്തത്വാലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും എളിമയോടു കൂടെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തിരു കുടുംബത്തിൻ്റെ എത്രയും വിവേകമുള്ള കാവൽക്കാര ഈശോ മിശിഹായുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ആദരിക്കണമേ എത്രയും പ്രിയമുള്ള പിതാവ് അബദ്ധത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും കറകളൊക്കെയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ ഞങ്ങളുടെ എത്രയും വല്ലഭനായ പാലക അന്ധകാര ശക്തികളോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ സ്വർഗത്തിൽ നിന്നും ഞങ്ങളെ കൃപയോടെ സഹായിക്കണമേ അങ്ങ് ഒരിക്കൽ ഈശോയെ മരണകരമായ അപകടത്തിൽ നിന്നും രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ തിരുസഭയെ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും ആപത്തുകളൊക്കെയിൽ നിന്നും സംരക്ഷിക്കണമേ ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് അങ്ങേ സഹായത്താൽ ബലം പ്രാപിച്ച് പുണ്യജീവിതം കഴിപ്പാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം അനുഭവിപ്പാനും തക്കവണ്ണം അങ്ങേ മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളേണമേ ആമീൻ